കാസർഗോഡ് കാഞ്ഞങ്ങാട് പത്താം ക്ലാസ്സുകാരി പ്രസവിച്ച സംഭവത്തിൽ പിതാവ് കസ്റ്റഡിയിൽ. കർണാടക സ്വദേശിയായ 48-കാരനാണ് പിടിയിലായത്. വിദേശത്തായിരുന്ന പ്രതിയെ വിളിച്ചു വരുത്തി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വാർത്തകളുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, പത്താം ക്ലാസ്സുകാരിയെ പ്രസവിച്ചതിന് പിന്നിൽ സ്വന്തം പിതാവാണ് ഇപ്പോൾ എന്ന് വന്നിരിക്കുന്നു. എന്തായാലും പിതാവിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 48-കാരനാണ്. പെൺകുട്ടിയുടെ മൊഴി മജിസ്ട്രേറ്റിന് മുൻപിലുള്ള പെൺകുട്ടിയുടെ മൊഴിയെ തുടർന്നാണ് ഇപ്പോൾ ഒരു കസ്റ്റഡി എടുത്തിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രേണുക, ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി പ്രസവിച്ചുവെന്ന കേസിലാണ് ഇപ്പോൾ പ്രതി അറസ്റ്റിലായിരിക്കുന്നത്. പെൺകുട്ടിയുടെ പിതാവായ 48-കാരനെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. കർണാടക സ്വദേശിയും കാഞ്ഞങ്ങാട്ട് ക്വാർട്ടേഴ്സിൽ താമസക്കാരനുമായ 48-കാരനെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇയാൾ ഭാര്യയ്ക്കും 5 മക്കൾക്കുമൊപ്പം കാഞ്ഞങ്ങാട്ടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്നതിനിടെയാണ് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. എന്തായാലും ഈ ലൈംഗിക പീഡന വിവരമോ ഗർഭിണിയായ കാര്യമോ മാതാപിതാക്കളോ അധ്യാപകരോ അറിഞ്ഞിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടി വീട്ടിൽ വെച്ച് പ്രസവിച്ചപ്പോഴാണ് പീഡനത്തിനിരയായ കാര്യം പുറത്തറിഞ്ഞത്. പ്രസവത്തെ തുടർന്ന് അമിതമായ രക്തസ്രാവം ഉണ്ടായതോടെ പെൺകുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് സ്വകാര്യ ആശുപത്രി അധികൃതർ ഈ വിവരം പോലീസിനെ വിളിച്ചറിയിക്കുകയും ഇത്തരത്തിൽ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അതിനുശേഷം പോലീസ് ഈ പെൺകുട്ടിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താൻ ശ്രമിച്ചു. ആ ഘട്ടത്തിലൊന്നും പെൺകുട്ടി ആരാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. അതിനുശേഷം DNA അടക്കമുള്ള പരിശോധനകളുമായി പോലീസ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനിടയിലാണ് പെൺകുട്ടി ഇത്തരത്തിൽ തന്നെ പീഡനത്തിനിരയാക്കിയത് പിതാവാണെന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനുശേഷം വിദേശത്തായിരുന്ന ഇയാളെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇയാളുടെ DNA അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഈ കേസിൽ വ്യക്തത വരുത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. എന്തായാലും ഈ പീഡന വിവരം മാതാവോ മറ്റ് ബന്ധുക്കളോ അധ്യാപകരോ അറിഞ്ഞിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ച് പിതാക്കളുടെ 5 കുട്ടികളുടെ പിതാവും പെൺകുട്ടിയുടെ പിതാവുമായിട്ടുള്ള 48-കാരനെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇയാൾ കർണാടക സ്വദേശിയാണ്. ഏറെ കാലമായി കാഞ്ഞങ്ങാട് വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരനാണ്. ഇത്തരത്തിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരുന്നതിനിടെയാണ് 10ാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. ഇതിനുശേഷം ഇയാൾ വിദേശത്തേക്ക് കടന്നു കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും പെൺകുട്ടി കഴിഞ്ഞ ദിവസം പ്രസവിച്ചതിനെ തുടർന്ന് അമിത രക്തസ്രാവം ഉണ്ടാവുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ഈ വിവരം പിന്നീട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പെൺകുട്ടി ആരാണെന്ന് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. പിന്നീട് പരിശോധനകളുമായി മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിലാണ് പിതാവാണ് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയതെന്ന് മനസ്സിലായത്, വെളിപ്പെടുത്തിയത്. അതിനുശേഷം പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രേണുക.
ശരി ജോസഫ്, വ്യക്തമാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് പത്താം ക്ലാസ്സുകാരി പ്രസവിച്ച സംഭവത്തിൽ പിതാവ് കസ്റ്റഡിയിൽ. കർണാടക സ്വദേശിയായ 48-കാരനാണ് പിടിയിലായത്. വിദേശത്തായിരുന്ന പ്രതിയെ വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അഞ്ച് പെൺകുട്ടികളുടെ അച്ഛൻ കൂടിയാണ് ഈ 48-കാരനായ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച അച്ഛൻ. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത് ജോസഫാണ്.